നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇനി ഞാൻ പറയുന്നത് ഇന്ദ്രനീലക്കല്ലുകളെ കുറിച്ചാണ്. കേട്ടിട്ടുണ്ടാവും, ശനിയുടെ കല്ലാണ് ഇന്ദ്രനീലം. അങ്ങനെ ശനിയുടെ കല്ലായ ഇന്ദ്രനീലത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. നവരത്ന മോതിരത്തിലെ പടിഞ്ഞാറ് ഭാഗത്താണ് ഇതിൻ്റെ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. സംസ്കൃതത്തിൽ നീലമണി, നീലരത്ന, ഇന്ദ്രനീല തുടങ്ങിയ പേരുകളുണ്ട്. ഭയം കലർന്നൊരു ബഹുമാനം നമുക്ക് ശനിയോടും ആ ശനിയുടെ കല്ലായ ഇന്ദ്രനീലത്തിനോടും ഉണ്ട്. കാര്യം ശനിയെ അങ്ങനെയാണ് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കേട്ടിരിക്കുന്നത്. ഓ, ശനി ദശയാണ്, ശനി അപഹാരമാണ്, കണ്ടക ശനിയാണ്, ഏഴാണ്ട് ശനിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കല്ലുകളോട് നമുക്കൊരു ബഹുമാനമുണ്ട്. എന്ത് ബഹുമാനമാണ്? ഒരു ചെറിയ ഭയം കലർന്ന ബഹുമാനം. അത് നമുക്ക് പണ്ട് പഴമക്കാർ ആദിമ മനുഷ്യർ വിശ്വസിച്ചിരുന്നതെന്ന് വെച്ചാൽ ഈ ഭൂമി നിൽക്കുന്നതിന് ഒരു ഇന്ദ്രനീല കല്ലിൻ്റെ പുറത്താണ്, അല്ലെങ്കിൽ ഇന്ദ്രനീല കല്ലാണ്, വിമകാരമായ ഒരു ഇന്ദ്രനീല കല്ലാണ് ഭൂമിയെ താങ്ങി നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ പ്രഭ കൊണ്ടാണ് ആകാശത്തെ നീല കളർ വരുന്നത് എന്ന് ആദിമ മനുഷ്യർ വിശ്വസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കൂടാതെ നമ്മുടെ പണ്ട് ചില വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ 10 കൽപ്പനകൾ പുറപ്പെടുവിച്ച മോസസിനെ പറ്റി നമുക്കറിയാം. മോസസിന് 10 കൽപ്പനകൾ എഴുതി ദൈവം കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. ഈ 10 കൽപ്പനകൾ ദൈവം എഴുതി കൊടുത്തത് എങ്ങനെയാണ്? ഇന്ദ്രനീലക്കല്ലുകളിലാണ് എഴുതി കൊടുത്തതെന്നാണ് പറയുന്നത്. അതുപോലെ 12-ാം നൂറ്റാണ്ടിൽ പോപ്പ് ആജ്ഞാപിച്ചിരുന്നു എല്ലാ വൈദികരും ഇന്ദ്രനീലക്കല്ല് സ്വർണ്ണത്തിൽ കെട്ടി ധരിക്കണം. എന്തെന്നറിയോ? അത് ധരിച്ചാൽ ഒരു ആത്മീയതയുണ്ടാവും, മനസ്സ് പതറുകയില്ല, വരുന്ന ആൾക്കാരോട് കറക്റ്റായിട്ട് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും, കുർബാന രഹസ്യങ്ങൾ പുറത്തു പോകില്ല. ഇങ്ങനെയൊക്കെ അടിയുറച്ച വിശ്വാസങ്ങൾ ഇതിൻ്റെ പുറത്തുണ്ടായിരുന്നു. അതാണ് ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ദ്രനീലത്തിൻ്റെ ശാസ്ത്രീയമായ സൈഡ് നോക്കാം. ആ രത്നങ്ങൾ വെച്ച് ഏറ്റവും കാഠിന്യമേറിയ രത്നമാണ്, ഏറ്റവും കൂടുതൽ കാഠിന്യം കൂടിയത് വജ്രമാണ്. അത് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം കൊറണ്ടം കല്ലുകൾക്കാണ്. കൊറണ്ടം കല്ലുകളാണ്. അതിൻ്റെ ചുവന്ന കൊറണ്ടം കല്ലുകൾക്ക് റൂബിയെന്നും മഞ്ഞ കലർന്ന കൊറണ്ടം കല്ലുകൾക്ക് മഞ്ഞപ്പുഷ്യരാഗമെന്നും നീല കലർന്നതിന് ഇന്ദ്രനീലം അഥവാ Blue Sapphire എന്നും പിങ്ക് കലർന്നതിന് പിങ്ക് സഫയർ എന്നും പറയപ്പെടുന്നു. എന്ന് വെച്ചാൽ ഈ കൊറണ്ടം ഫാമിലിയിലുള്ള പല നിറങ്ങളിലുണ്ടെങ്കിലും ഇതെല്ലാം കൊറണ്ടം ഫാമിലിയിൽപ്പെടുന്ന കാര്യങ്ങളാണ്. ഇതിലെ ഇരുമ്പും ടൈറ്റാനിയം കൂടുതൽ കലർന്നത് കൊണ്ടാണ് ഇന്ദ്രനീലത്തിന് നീലത്തിൻ്റെ കളർ, നീല കളർ കിട്ടാനുള്ള കാരണം. ഏറ്റവും മനോഹരമായ കല്ലുകൾ, ഇന്ദ്രനീലത്തിന് ഏറ്റവും മനോഹരമായ കല്ലുകൾ ലഭിക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ കാശ്മീരിൽ നിന്നാണ്. കാശ്മീർ കാഴ്ച ഈ കടുനീല സിൽക്ക് കൊണ്ട് ആവണം ചെയ്തപ്പെട്ട പോലെ തോന്നിക്കുന്നത് സിൽക്കിൻ്റെ നീല സിൽക്കിൻ്റെ കളറാണ്. കടുനീല കണ്ടാൽ അതാണ് എൻ്റെ പറയുന്നത്. ഇളം നീല നിറത്തിൽ കാണുന്നവ ശ്രീലങ്ക, ബർമ്മയിലൊക്കെ ഉള്ള ഇളം നീല നിറത്തിൽ കാണുന്നവയാണ്. കണ്ടാൽ കറുപ്പാണെന്ന് തോന്നിക്കുന്നത്. ആസ്ട്രേലിയ, തായ്ലൻഡിലെ കല്ലുകളൊക്കെ കണ്ടാൽ നല്ല കറുപ്പാണെന്ന് തോന്നും, കറുപ്പ് പോലെ ഇരിക്കും. ശുദ്ധ ഇന്ദ്രനീലം, ശുദ്ധമായ ഇന്ദ്രനീലം തിരിച്ചറിയാൻ പറയുന്നത്, നല്ല ഇന്ദ്രനീലം സൂര്യരശ്മിയിൽ ഇങ്ങനെ കാണിച്ചാൽ അതിന് നീല കിരണങ്ങൾ പുറപ്പെടുന്ന കാണാൻ പറ്റും.
ഉപയോഗിക്കാൻ പാടില്ലാത്ത കൃത്രിമ കല്ലുകളും ഒട്ടും ഇതിനും ഉപയോഗിക്കാൻ പാടില്ലാത്തവയാണ് ഞാൻ ഇനി പറയുന്നത്. ശോഭ മങ്ങിയവ, കളറില്ലാത്തവ, പരിപരുത്ത പ്രതലം ഉള്ളവ, കല്ലിനകത്ത് വല പോലെ വരകളുള്ള, വല പോലെയാണ് കാണുന്നവ, പാലിൻ്റെ നിറമുള്ളവ, വെളുത്ത രേഖകളുള്ളവ, പുകയടങ്ങിയതായി തോന്നുന്നവ, മലിനമായി കാണുന്നവ, മുറിപ്പാട് കാണുന്നവ, രണ്ട് നിറമായി കാണുന്നവ, ഇതെല്ലാം ദോഷയുക്തമായ രത്നങ്ങളാണ്. ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പം ഇങ്ങനെയുള്ള കല്ലുകൾ, വില കുറഞ്ഞ കല്ലുകൾ ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫലം ലഭിക്കില്ല എന്ന് മാത്രമല്ല, വിപരീത ഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഇന്ന് സിന്തറ്റിക്കും ആർട്ടിഫിഷ്യൽ സ്റ്റോൺസ്, കൃത്രിമ രത്നങ്ങളും ധാരാളമായിട്ട് മാർക്കറ്റിൽ ലഭിക്കുന്നുണ്ട്. അവ കൃത്രിമമാണോ എന്ന് ഈ വ്യാപാരികൾക്കും അറിയാൻ പറ്റില്ല. അത്ര കണ്ടാൽ അതേപോലെ ഇരിക്കും. അതാണ് സിന്തറ്റിക് സ്റ്റോൺസ് എന്ന് പറയുന്നത്. പൊതുവെ വില കൂടിയ രത്നമാണ് ഇന്ദ്രനീലം. അതിനാൽ തന്നെ അതിൻ്റെ ഇതിൻ്റെ വില വളരെ കൂടിയ രത്നങ്ങളാണ് ഈ ഇന്ദ്രനീലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ധാരാളമായിട്ടുള്ള സിന്തറ്റിക്കും ആർട്ടിഫിഷ്യലും ഡ്യൂപ്ലിക്കേറ്റും കല്ലുകൾ ഇറങ്ങുന്നുണ്ട്. നാച്ചുറൽ കൊറണ്ടം കല്ലുകൾ കൃത്രിമമായി ഈ സാധാരണ വെള്ളക്കല്ലിൽ ഇന്ദ്രനീല കളർ, നീല കളർ ഇൻജക്ട് ചെയ്യാനുള്ള സംവിധാനം പോലും ഇന്ന് ഉണ്ട് ശാസ്ത്രീയമായിട്ടുള്ള. അത് കലർത്തിക്കൊണ്ട് അപ്പം നാച്ചുറലായിരിക്കില്ല ആ കല്ലുകൾ. അല്ലെങ്കിൽ നീലി എന്ന് പറയുന്ന കല്ല്, ഇതെല്ലാം കണ്ടാൽ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇതെല്ലാം ഇന്ദ്രനീലം എന്നുള്ള പേരിലായിരിക്കും ചില വിൽക്കപ്പെടുന്നത്. അപ്പോൾ ശ്രീലങ്കയിൽ നിന്നും വരുന്ന ഇളം നീല കല്ലുകൾ കൃത്രിമം കുറവാണ്, അവ വളരെ ഭംഗിയുള്ളതാണ്. ടെസ്റ്റ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ ഇളം നീല കല്ലുകൾ ധരിക്കുന്നത് നല്ലതാണ്, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഏതൊക്കെ വരണ്ടേ, നമുക്ക് സംശയം തോന്നുന്നൊന്നും ധരിക്കാൻ പാടില്ല. ഇതിൻ്റെ എങ്ങനെ അറിയാൻ പറ്റും? ഇതിൻ്റെ വിശ്വസനീയമായ സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഇത് മേടിക്കണം. ഇന്ന് ഡ്യൂപ്ലിക്കേറ്റ് കല്ലുകൾ ധാരാളം, സാധാരണയുള്ള ഇന്ദ്രനീലത്തെക്കാളും ഭംഗിയുള്ളവയാണ് ഡ്യൂപ്ലിക്കേറ്റ് കല്ലുകൾ, ആ സിന്തറ്റിക് കല്ലുകൾ. അത് നമുക്ക് തോന്നും അത് ഈ ജ്യോതിഷപരമായിട്ട് നമ്മളെ ആൾക്കാരാരെയും പറ്റിക്കാൻ ഇറക്കിയ കല്ലുകളല്ല അതൊക്കെ. അതൊക്കെ ഫാക്ടറീസ് ഉണ്ടെന്ന് ഈ ബാങ്കോക്കിലും US-ലൊക്കെ ഇതിൻ്റെ ഫാക്ടറീസ് ഉണ്ട്. കല്ലുകൾ ഉണ്ടാക്കി ഇറക്കുന്ന ഇന്ദ്രനീല കല്ലുകൾ, ഇതിൻ്റെയൊക്കെ സിന്തറ്റിക് കല്ലുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറീസ് ഉണ്ട്. എന്തിനാണ് ഈ ഫാക്ടറീസ് ഇന്ദ്രനീലക്കല്ല് ഇറക്കുന്നത്? നമ്മൾ ജ്യോതിഷക്കാരെ നമ്മളെ പറ്റിക്കാനൊന്നുമല്ല, ഇത് ആഭരണ മാർക്കറ്റിലേക്കാണ് അവരുണ്ടാക്കുന്നത്. പക്ഷേ നമുക്ക് ജ്യോതിഷപരമായിട്ട് ഫലം കിട്ടണമെങ്കിൽ it should be natural, 100% natural ആയിരിക്കണം. അതാണ്. മാത്രമല്ല അതിൻ്റെ തൂക്കം മിനിമം 2 കാരറ്റൊക്കെ ധരിച്ചാൽ അതിനൊരു ഫലം ഉണ്ടാവുള്ളൂ. ആ തൂക്കം കൊണ്ടുവന്ന് നോക്കണം. ഇതിന് തിരുവനന്തപുരത്ത് നമുക്ക് ട്രിവാൻഡ്രത്ത് കേശവദാസപുരത്ത് ജെമോളജി ലാബുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ geology department, Kerala government geology department നേരിട്ട് നടത്തുന്ന ജിയോളജി ലാബുണ്ട്. അവിടെ നമുക്ക് ആർക്കാണോ ഈ കല്ലുണ്ട്, സംശയമുള്ള കല്ല് അവിടെ കൊണ്ടുപോയി പരിശോധിപ്പിക്കാം. പരിശോധിച്ചാൽ കാശൊന്നും കൊടുക്കണ്ട, അവർ നോക്കിയിട്ട് അപ്പോഴേ പറഞ്ഞു തരും നാച്ചുറലാണോ അല്ലേ എന്ന് പറഞ്ഞു തരും.
സർട്ടിഫിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ 1000 രൂപ സർട്ടിഫിക്കറ്റ് കോസ്റ്റ് ആവും. 1000 1000 ചില്ലറ വരും. സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അതവിടെ തന്നെ കിട്ടും. ആ ലാബ് ലോക പ്രശസ്തമാണ്. നാച്ചുറലിനും കൈക്കൂലിയൊന്നും മേടിക്കാതെ കറക്റ്റായിട്ട് കല്ല് തരും. അവരാൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കല്ലുകളൊക്കെ ടെസ്റ്റ് ചെയ്ത അവരാണ്. നല്ലൊരു ആത്മാർത്ഥമായ ഓഫീസേഴ്സ് ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ അവിടെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തത് ആ സർട്ടിഫിക്കറ്റോട് എടുക്കുകയാണെങ്കിൽ മാത്രമേ 100% ഗ്യാരണ്ടി നാച്ചുറലാണെന്നുള്ള ഗ്യാരണ്ടി വരുള്ളൂ. നാച്ചുറൽ കല്ല് ധരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിതിൽ കുറച്ച് ഫോട്ടോസെല്ലാം കാണിക്കുന്നുണ്ട്, നാച്ചുറലായതും അല്ലാത്തവയൊക്കെ. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് നോക്കില്ല എന്നുണ്ടെങ്കിൽ കല്ലിൽ ഇടി കിട്ടും. മറ്റു കല്ല് പോലല്ല, ഇന്ദ്രനീലത്തിന് തിരിച്ചടി ഉണ്ടാവും. ആ കല്ല് അറിയാതെ ധരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും. ഇതിന് എന്താണ് ഈ പ്രാധാന്യം വരാനുള്ള കാരണം? അതിൻ്റെ കഥയുണ്ട്. വലാസുരൻ എന്ന് പറയുന്ന അസുരൻ്റെ ശരീരഭാഗങ്ങളിൽ നിന്നാണ് രത്നങ്ങളുണ്ടായെന്നാണ് നിങ്ങളുടെ സങ്കല്പം, പുരാണം പറയുന്നത്. വലാസുരൻ്റെ ആ അസുര രാജാവിൻ്റെ നേത്രങ്ങളാണ്, കണ്ണുകളാണ് ഇന്ദ്രനീലക്കല്ലുകളായി മാറിയത്. അപ്പോൾ ശരീരഭാഗങ്ങളെല്ലാം ഓരോ ഇങ്ങനെ ഭൂമിയിൽ വീണ് ഓരോ കല്ലുകളായിട്ടൊക്കെ മാറി അതിൽ കണ്ണുകളാണ് ഇന്ദ്രനീലമായത്. അപ്പോൾ കണ്ണ് നേത്രസംബന്ധമായ അസുഖങ്ങൾക്ക് ഇത് ധരിക്കുന്ന ഉത്തമമാണ്. കുറച്ചൊക്കെ അതിൽ കൺട്രോൾ ആകും എന്ന് പറയുന്നുണ്ട്. അതുപോലെ ശനിയുടെ കാരക ശരീരഭാഗങ്ങളാണ് കാല്, എല്ല്, മാംസപേശികൾ, പല്ല്, ത്വക്ക്, തലമുടി, നാഡികൾ തുടങ്ങിയവ. വൻകുടലിൻ്റെ അവസാന ഭാഗം, മലദ്വാരം തുടങ്ങിയ അവയവങ്ങളൊക്കെ ശനിയുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്നു. അത്തരം അസുഖങ്ങൾ ഭാവിയിൽ വരാതിരിക്കാനും ഇന്ദ്രനീലം ധരിക്കുന്ന ഉത്തമമായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഉയർച്ചയുടെയും താഴ്ചയുടെയും ധനത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും കാരകനാണ് ശനി. ശനിയെ പറ്റി അറിയാമല്ലോ. ശനി നമ്മളെ ഉയർച്ച കൊണ്ടുപോകും, നമ്മളെ താഴ്ത്തിക്കെട്ടും, നമ്മളൊക്കെ അതിൻ്റെ അപവാദം ഉണ്ടാകും. അപ്പോൾ ഒരാളെ പെട്ടെന്ന് ധനവാനാക്കാനും പ്രശസ്തനാക്കാനും ഇന്ദ്രനീലത്തിന് കഴിയും. ഈ കല്ല് ധരിച്ചാൽ ഉണ്ടാകും. കൂടാതെ അനാവശ്യ ചിന്തകൾ മനസ്സിൽ വരികയില്ല. അനാവശ്യ പ്രവർത്തികൾ ചെയ്യാൻ മടിക്കും. കാര്യം ഒരു ആത്മീയതയുണ്ട് ഇതിൻ്റെ പിന്നിൽ എന്നാണ് പറയുന്നത്. ആത്മീയ ചിന്ത ഉണ്ടാകും, ദൈവവിശ്വാസം ഉണ്ടാകും, പുരാതന ആശയങ്ങളെ വിലമതിക്കും. നമ്മൾ ശനിയുടെ ഇമ്പോർട്ടൻ്റാണ് പുരാതനങ്ങൾ. വേണ്ടപ്പെട്ടവരെ മുതിർന്നവരെ അംഗീകരിക്കാനും ബഹുമാനിക്കുകയും ചെയ്യും. ഇതൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ അനുകമ്പ വിശ്വസനീയ സ്വഭാവം ഉണ്ടാകും. ഭാവനാശക്തി വളരും. കുടുംബത്തിലും വിശ്വസ്തത പുലർത്തും. ഭൂതപ്രേത പിശാചുക്കളുടെയും ശത്രുക്കളുടെയും ശല്യം ഉണ്ടാകില്ല. ഇന്ദ്രനീലത്തിന് അവർക്ക് പേടിയാണ്. ധൈര്യം കൂടും. ഇതൊക്കെ നമുക്ക് പറയാം. രാശിചക്രത്തിലെ എല്ലാ ലഗ്നക്കാർക്കും ഇത് സൂട്ടബിളല്ല ഈ ശനിയുടെ എണ്ണം. അപ്പോൾ ജാതകത്തിൽ ശനി അനുകൂലമായ ചില ലഗ്നങ്ങളിൽ ജനിച്ചവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാശികളിൽ ജനിച്ചവർക്ക് ഈ കല്ല് കറക്റ്റാണ്. അല്ലാത്തവർക്ക് ഈ കല്ല് ഗുണം ചെയ്യില്ല.
വിപരീത ഫലം ഉണ്ടാകുകയും ചെയ്യും. ഇടവം, തുലാം, മകരം, കുംഭം എന്നീ ലഗ്നങ്ങളിലും രാശികളിലും ജനിച്ചവർക്ക് ഈ കല്ല് വളരെ അനുകൂലമായിരിക്കും. ഏതൊക്കെയാണ്? ഇടവം, തുലാം, മകരം, കുംഭം, ഈ 4 രാശികളാണ്. മിഥുനം, കന്നി, ധനു ഈ 3 രാശികളിൽ ജനിച്ചവർ ജ്യോതിഷിയുടെ അഭിപ്രായപ്രകാരം മാത്രം ഇത് ധരിക്കേണ്ടതാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ജനറലായിട്ടുള്ള കാര്യം. ശനിയുടെ ഇന്ദ്രനീല കല്ലിൻ്റെ കൂടെ ധരിക്കാവുന്ന മറ്റ് കല്ലുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് വജ്രം, ശനിയുമായിട്ട് ബന്ധമുള്ള കല്ലാണ്. വജ്രം കൊള്ളാം, വെള്ള സിർക്കോൺ കൊള്ളാം, മരതകം ഇതിൻ്റെ കൂടെ ധരിക്കാം, ഇന്ദ്രനീലത്തിൻ്റെ കൂടെ മരതകം ധരിക്കാം. ഇത് 3 രത്നങ്ങളാണ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. അത് റൂബി, യെല്ലോ സഫയർ, കോറൽ, പിന്നെ മുത്ത് അഥവാ മുത്ത്, ഇതൊന്നും ശനിയുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹങ്ങളല്ല, ധരിക്കാൻ പാടില്ല ഈ കല്ലുകൾ. പിന്നെ ലോഹമെന്ന് പറയുന്നത് വെള്ളിയോ ഗോൾഡിലോ ഇരുമ്പിലോ ധരിക്കാം ഈ നവരത്നങ്ങൾ. ഏത് വിരലാണെന്ന് വെച്ചാൽ നടുവിരൽ, രണ്ട് കയ്യിലെ നടുവിരൽ ആണ്, നടുവിരലാണ് ഇതിന് പറഞ്ഞിട്ടുള്ളത്. ഇടതോ വലതോ ആകാം, അതിൽ വേറെ കാര്യങ്ങളൊന്നും. ആദ്യമായി ധരിക്കുന്നത് ശനിയാഴ്ച രാവിലെ ധരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ശനിയാഴ്ചയാണ് എൻ്റെ ഡേ ആയി പറയുന്നത്. സൂര്യൻ ഉദിച്ച് 1 മണിക്കൂറിനകം ധരിക്കുക. രത്നത്തിൻ്റെ തൂക്കം, ഇതിന് ഈ തൂക്കം വില കൂടുന്നതനുസരിച്ചിട്ട് തൂക്കം 2 കാരറ്റ് 3 കാരറ്റ് വില ആ തൂക്കം വർദ്ധിക്കുന്നതനുസരിച്ച് വിലയ്ക്ക് വലിയ വ്യത്യാസമാണ് വരുന്നത്. വിലയ്ക്ക് വരുന്നത്. 2 കാരറ്റ് മിനിമം ധരിക്കണമെന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇനി സ്റ്റോണിൻ്റെ വില എന്ന് പറയുന്നത് ഇത് ക്ലാരിറ്റിയും കാശ്മീർ രത്നങ്ങൾ, കാശ്മീരിൽ നിന്ന് വരുന്ന ഇന്ദ്രനീലൊക്കെയാണെങ്കിൽ വലിയ വിലയായിരിക്കും. നമുക്ക് സാധാരണക്കാരന് അർഹിക്കാൻ പറ്റുന്നതിനേക്കാളും വിലയായിരിക്കും. അപ്പോൾ നമുക്കൊരു ആവറേജ് കോസ്റ്റ് ഇവിടെ കിട്ടുന്ന രത്നങ്ങളെന്ന് പറഞ്ഞാൽ ശ്രീലങ്കൻ രത്നം ഒരു ആവറേജ് റേറ്റ് കിട്ടും. അല്ല മറ്റുള്ളതൊക്കെ ചിലതൊക്കെ പിന്നെ കാഴ്ചയും കാണാൻ ഭംഗി കൂടുന്തോറും നാച്ചുറാലിറ്റിയും 100% നാച്ചുറലും ഭംഗിയൊക്കെ കൂടുന്നതനുസരിച്ച് വില ഒരുപാട് മാറ്റം ഉണ്ടാവും, വലിയ മാറ്റം ഉണ്ടാവും. വെയിറ്റ് കൂടുന്തോറും കാശ്മീർ രത്നങ്ങളെന്ന് പറയാൻ ഞാൻ നമുക്ക് പറയാനേ പറ്റില്ല, മോഹവില ലക്ഷങ്ങൾ ധാരാളമായിട്ട് പോകും. ഇതാണ് അതിൻ്റെ മാർക്കറ്റെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, it should be natural. Natural അല്ലാന്നുണ്ടെങ്കിൽ പ്രയോജനം ഇല്ലയെന്ന് മാത്രമല്ല, നമുക്ക് തിരിച്ചടിയുണ്ടാവും. പിന്നെ ഇതിൻ്റെയൊക്കെ ഉപരത്നങ്ങളുണ്ട്. ഇന്ദ്രനീലത്തിൻ്റെ ഉപരത്നം എന്ന് പറയുന്നത് പിന്നെ അമത്തിസ്റ്റ് കൊള്ളാം, അയലറ്റ് കൊള്ളാം, ലാപ്പിസ് ലാസ്ലി എന്ന് പറയുന്നത് കൊള്ളാം, സിട്രിൻ കല്ലുകളുണ്ട്, നീലിയുണ്ട്. ഇതൊക്കെ ഉപരത്നങ്ങളാണ്. ഇതൊക്കെ വെയിറ്റ് കൂടിയവ ധരിക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ ഇതാണ് ഈ പറയുന്നത്. ഞാനിതിനകത്ത് കുറച്ച് ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലതായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.